ബ്രെഡ് അല്ല, ഇതെവിടെ? അവില് ഇല്ലേ? ഏ, കഴിഞ്ഞോ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മളൊരു വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ബ്രെഡ്. ഇത് പാനൂസ് കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും ചായ കുടിച്ചിട്ട് പോകാം. ചായ നല്ല ചൂടാണ്. ആ മാമാമ, ചായ നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞങ്ങളത് കുടിക്കാൻ പോവാണ്. നല്ല പാൽ ചായ, പാൽ ചായയും ബ്രെഡും പ്രത്യേക ടേസ്റ്റ് അല്ലേ? അപ്പം എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം. ഓക്കെ, അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അകത്തത്തെ വലിയ വെട്ടമൊന്നുമില്ല. നമ്മളെ ഇതമോൾ ബ്രെഡ് പാക്കറ്റ് പൊളിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നാണ് പൊളിച്ചാണ് കേട്ടോ. അപ്പോൾ പൊളിച്ചെടുക്കട്ടെ. അങ്ങനെ തന്നെ ഞാനും ഇസമോളൊക്കെ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അല്ലേ ഇസമോളെ? ഓക്കെ, വ്ളോഗും കാര്യങ്ങളൊന്നും തീരെ എന്താണെന്നറിയില്ല. പിന്നെ എനിക്കാണ് അറിയാം, എൻ്റെ മടിനോണ്ട് ഞാൻ ഇപ്പോൾ വ്ളോഗൊന്നും എടുക്കലുമില്ല. അപ്പം എന്തായാലും എന്ത് വന്നാലും മടിയില്ല, ഞാനോട് കുറച്ചൊക്കെ പറഞ്ഞിട്ട് നോക്കട്ടെ. അപ്പം എന്തായാലും നമ്മൾ വെറുതെ ഇങ്ങനെ റോട്ടിൽ ഇറങ്ങിയാണ്. അപ്പം അതൊന്ന് വെറുതെ വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ. അപ്പോൾ ഓക്കെ ഗേസ്, ഓക്കെ. അപ്പം നമുക്ക് നേരം ഉണ്ടായിട്ടൊന്നുമല്ല പുറത്തൊക്കെ ഇറങ്ങണത്. ഇവിടെയൊക്കെ ഒരുപാട് പണികളുണ്ട് കണ്ടോ. വിറകൊക്കെ കൂട്ടിയിട്ടതുണ്ട് നന്നാക്കാൻ. രാവിലെ കുറച്ചെടുത്ത്, എന്നിട്ട് പിന്നെ വേറെ പണി ഉണ്ടായിനി, അങ്ങനെ പോയി, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതാണ്ട് നമ്മൾ ഇറങ്ങി നടക്കുന്ന സ്ഥലം. ഇവിടെ നമ്മൾ ഇസമോളെ അങ്ങോട്ട് വെക്കും. ഇസമോളെ ഒരൊറ്റ സ്പീഡിൽ അങ്ങോട്ട് പോകും. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചേന്ന് അല്ല പഠിച്ചോനേ. ഇസമോളതാ ഇസാ ആ ടാറ്റ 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 ഉമ്മ ഉമ്മ ഓളങ്ങനെ നടന്ന് അങ്ങനെ പോട്ടോ. അപ്പോൾ ഓള് പോണ അതേപോലെ ഞാനും പോവും. അങ്ങനെയാണ്. ഉമ്മാട്ടി അങ്ങോട്ട് ഇങ്ങോട്ട് ഒരു ഉമ്മാട്ടിയാ പൊന്നെ, ഒരു ഉമ്മ, ഒരു ഉമ്മ ഉമ്മണ്ട. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോകട്ടെ. ചിലപ്പോൾ റോട്ടുമ്മ കൂടെ അതിലാണ്ടൊക്കെ പോകും. അങ്ങനെയാണ് ഓളെ പരിപാടി. ഇവിടെ അങ്ങനെ ഒരു തോടുണ്ട് കേട്ടോ. ഈ തോട്ടിക്കോട് നോക്കിയാൽ പിന്നെ എന്നും നോക്കും. ഇതിൽ കുറേ വേസ്റ്റൊക്കെ ഉണ്ട്, ഒന്നും വിഷയമല്ല. പിന്നെ ഇവിടെ കുറേ പുല്ലുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലങ്ങനെ ഗെയിൽ പോയി കേട്ടോ. ഇത് ഗെയിലിൻ്റെ ഒരു ബോർഡാണ്. അപ്പോൾ ഇതിന്മേൽ എന്തൊക്കെ എഴുതിയെന്നൊക്കെ അങ്ങനെ കണ്ടോളിട്ടോ. പൗസൊക്കെയാണ് കണ്ടോളൂ, വായിച്ചൊക്കെ കാണുന്നു. പക്ഷെ നേരല്ല. അപ്പോൾ ഇതിന് ഇവള് പോവും. ഇവളിനി നേരെ റോട്ടുമക്കാണ് പോണത്. റോട്ടുമ്മലെത്തിയാൽ പിന്നെ പറയണൊന്നും കേൾക്കൂല കേട്ടോ. അപ്പോൾ ഇതതാ പോകണം. അപ്പോൾ ഞങ്ങൾ പെരേക്കന്നെ പോകണം. ഇവള് റോട്ടുമ്മക്ക് പോയി അവിടെ മറിഞ്ഞിട്ട് വീണ് ഇവിടെ കാലുമ്മലൊക്കെ മുറിയായി കണ്ടോ. അങ്ങോട്ടടി ഞാൻ പോവാട്ടോ, ഞാൻ പോവാട്ടോ, പോവാട്ടോ. അപ്പോൾ പോരെ ഇവിടൊക്കെ എടുക്കാ പോണേ. ഗെയിൽ പൈപ്പിന്റെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. അതിന്മേലും എന്തൊക്കെയോ എഴുതിക്കണ്. ഞാൻ ഓളെയും കൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ഇതിലെങ്ങനെയാണ് പോയത്. എന്നിട്ട് ഇതിലങ്ങനെ വന്ന് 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 ഇതിലങ്ങനെ പോയി. അവിടെയൊക്കെ ഉണ്ട് ബോർഡ്. പിന്നെ ഇവിടെയൊക്കെ ആക്കെ കഴിഞ്ഞാൽ കുറേ കവുങ്ങുകളൊക്കെ ഉണ്ടായി, ഞങ്ങൾക്ക് മുറിച്ചിന്. പിന്നെ ഇവിടെ വാഴകളൊക്കെ വെച്ച് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. പിന്നെ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു തോടുണ്ട്, ഇപ്പുറത്ത് വേറൊരു തോടുണ്ട്, അപ്പുറത്താണ്, അതാണ് ഞങ്ങളെ വീട്. അപ്പോൾ ഓൾ ഇവിടുന്ന് ഒക്കത്തുനിന്ന് ഇറങ്ങുക. ഇതാ ഫാത്തിമ, പെര കയറില്ലേ? പെര കയറില്ല? ഞാൻ എങ്ങോട്ടാ പോണേ? ഞാൻ എങ്ങോട്ടാ പോണേ? ഇതിപ്പോൾ ഞങ്ങളൊന്നും വന്ന് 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 നോക്ക് ശീലമായിന് കേട്ടോ ഈ വരവ്. ആ 20 20 30. ആ
ഞങ്ങൾ മുട്ടായി വണ്ടി കഴിച്ചാൽ
ഉണ്ടോ? ആരെ മുട്ട ഞങ്ങൾ പൈസ തന്നെ?
തന്നൂന്റെ അടുത്തുണ്ട് 40 റുപ്യ. അതിനോടൊക്കെ മുട്ടായി. പിന്നെ തന്നൂന്റെ ഉമ്മച്ചി കൊച്ചിന്നുണ്ട് ഒരു വലുത് ഇതാ ഇത്രത്തോളം അത് ഞങ്ങൾ തിന്നു.
ഓളതാ പോണ്. ഇജ്ജ് പോടുന്നാ വരുന്നേ?
തന്നോട് മുട്ടായി തിന്നു.
അയ്യോ തൊള്ളേക്കടല്ലേ, തൊള്ളേക്കടല്ലേ കേട്ടോ.
മാത്രല്ല പിന്നെ ചളി ഉണ്ടാവാത്ത.
ക്രിസ്മസിന്റെ ഫോട്ടോസ് പറഞ്ഞാൽ ക്രിസ്മസിന്റെ തൊപ്പിട്ടാണ്ട് വെള്ള ഡ്രസ്സ് ഇട്ടാണ്ട് ഒരു ഫോട്ടോ കേട്ടോ, അത്രേ ഉള്ളൂ. നമുക്ക് ക്രിസ്മസ് ഒന്നുമില്ലല്ലോ. പിന്നെ എല്ലാവരും ഇടുന്നത് കണ്ടാണ്ട് ഒരു ഭൂതി ഉണ്ടായാണ്ട് എടുത്തതാണ്. ഞാൻ ഒച്ച ഉണ്ടാക്കിയപ്പോൾ നേരത്തെ ഞാൻ ഓഫാക്കിട്ടോ. ഞാൻ രണ്ടാളും ഇങ്ങനെ നടന്നുകൊണ്ട്. അപ്പം ഞാൻ ഈ ഫോണൊക്കെ പാടെടുക്കാൻ നിൽക്കണേ, കുറേ എടുക്കണേ, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ എടുക്കാം. അങ്ങനെ ഒന്ന് ബാങ്കൊന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. ഞങ്ങൾ നേരെ വരെ കോയ കുട്ടീനെ എടുത്ത് പോയോണ്ട്, കുട്ടീനെയല്ല ഇതിനെടുത്ത് പോയോണ്ട് ഓളതായാലും മുന്നിലേക്ക് പോയി. ഓളോട് നടത്തിക്കൊണ്ടുപോയി ഓള് പോവില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ എടുത്ത് കൊണ്ടുപോകണം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രക്കന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നാളെ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.